ഇത് Mass Motors Hero Honda Passion Plus വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. മെയിനായിട്ട് നമുക്കതിനകത്ത് പറഞ്ഞേക്കണത് ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. എൻജിൻ സൈഡ് ആക്സിലേറ്റർ ടൈറ്റ് കാണിക്കുന്നുണ്ട്, റേസിങ് കാണിക്കുന്നുണ്ട് ആക്സിലേറ്റർ കേബിളിൻ്റെ. പിന്നെ ഹെഡ്ലൈറ്റ് ചെക്ക് ചെയ്യുക, ഇൻഡിക്കേറ്റർ ചെക്ക് ചെയ്യുക, ഓയിൽ ചെക്ക് ചെക്ക് ചെയ്യുക, water service, general service, pollution test, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞത് കേസ് കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ ബാക്ക് ബ്രേക്ക് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി ആക്സിലേറ്റർ റേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഒരു അടി കാണിക്കുന്നുണ്ട് ഫ്രണ്ടിൽ നിന്ന്. അപ്പോൾ അതിന് ശേഷം നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വർക്കിന് കയറ്റി നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ മാക്സിമം അതിൻ്റെ ലൈഫിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ഹബിനകത്ത് ബ്രേക്ക് ലൈനർ നമുക്ക് എന്തെങ്കിലും മാറണം. ഈ ഹബിനകത്ത് ചെറുതായിട്ട് ഈ ലൈനർ വർക്ക് ചെയ്ത് വർക്ക് ചെയ്ത് ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. കാരണം ആ ഹബ്ബ് ബ്രേക്ക് ലൈനർ ഉരഞ്ഞ് തീരുന്ന പോലെ തന്നെ ഹബിനും തേയ്മാനം വരുന്നുണ്ട്. അത് ഒരു സ്റ്റെപ്പ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ബ്രേക്ക് ലൈനർ നമുക്ക് പുതിയത് ഒരെണ്ണം ഇട്ടിട്ട് വാട്ടർ പേപ്പർ ഇട്ട് ശരിക്കും ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പക്ഷേ ചെറിയൊരു പ്രോബ്ലം ഹബിനകത്തുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്കതിൻ്റെ ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ബാക്കിലത്തെ ഈ ചെയിൻ ചെറുതായിട്ട് അടിയുണ്ട്, പുതിയ ചെയിനാണ്, അപ്പോൾ ടൈറ്റ് ചെയ്താൽ മതി, ചെയിൻ ടൈറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററും അതിൻ്റെ ഈ ഹോൾഡറും, നമ്മൾ എയർ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചാൽ ഹോൾഡറൊക്കെ ശരിക്കും തുരുമ്പിട്ടിട്ട് അതിൻ്റെ എയർ ഫ്ലോ ഒക്കെ ബ്ലോക്ക് ആവുന്നുണ്ട്. അപ്പോൾ ഈ എയർ ഫിൽറ്ററിൻ്റെ ഹോൾഡറും ഈ എയർ ഫിൽറ്ററും കൂടി മാറ്റി റീസെറ്റ് ചെയ്യുക. കാരണം നമുക്ക് പൊല്യൂഷൻ എന്തെങ്കിലും എടുക്കാനുള്ളതാണ്. അപ്പോൾ അതും കൂടി ക്ലിയർ ചെയ്തിട്ടാണ് കൊണ്ടുപോകാം. ഏഹ് പിന്നെ അതേപോലെ എൻജിൻ സൈഡിൽ രണ്ട് ഭാഗത്ത് ലീക്ക് ഉണ്ട്. ഒന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ ലീക്ക് ഉണ്ട്, പിന്നെ റൈറ്റ് സൈഡിൽ ലീക്ക് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ ലീക്ക് ഗിയർ ബോ ഈ ഗിയർ ഷാഫ്റ്റിൻ്റെ ഇവിടുത്തെ ഹോൾസിൽ പോയേക്കണതാണ്. അപ്പോൾ അതൊന്ന് മാറ്റിയിടാം. പിന്നെ റൈറ്റ് സൈഡിൽ ലീക്ക് എന്ന് പറഞ്ഞാൽ ക്ലച്ച് ക്യാമിൻ്റെ അവിടുത്തെ ഓറിങ് പോയേക്കണം. ക്ലച്ച് ക്യാമിൻ്റെ ഓറിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഐറ്റം. പക്ഷേ അത് മാറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ക്ലച്ച് കവർ ഫുള്ളായിട്ട് അഴിച്ചാലാണ് നമുക്കത് മാറ്റാൻ പറ്റുള്ളൂ. അപ്പോൾ അതും നമ്മൾ അഴിച്ച് മാറ്റുന്നുണ്ട്. ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റുന്നുണ്ട്. ഈ ക്ലച്ച് കവർ അഴിക്കുമ്പോൾ ഈ ഗ്യാസ്കറ്റൊക്കെ നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. പിന്നെ ഇതുമേ ഇരിക്കണ ഹോണ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല, മെലഡിയൊക്കെ ഉണ്ട്, ഹോൺ വർക്കിംഗ് അല്ല. ഇൻഡിക്കേറ്ററിൻ്റെ ഒക്കെ റെഡിയാക്കി, പക്ഷേ ഹോണൊക്കെ ഡയറക്റ്റ് കൊടുത്തിട്ടും അടിക്കുന്നില്ല. അപ്പോൾ ഹോൺ കേസ് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാൻ എസ്റ്റിമേറ്റിൽ ഹോൺ കേസ് പെടുത്തണില്ല, ബാക്കിയത്തെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ആക്സിലേറ്റർ കേബിൾ ടൈറ്റ് ഉണ്ട്, കേബിളിൻ്റെ പ്രോബ്ലമാണ്, അത് നമുക്കൊന്ന് മാറ്റിയിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിൽ നിന്ന് അടി കാണിക്കണത് ഒന്ന് കോൺ ചെറുതായിട്ട് ലൂസുണ്ട്. പിന്നെ വീൽ ബെയറിങ് പോയേക്കണാണ് ഗട്ടർ ചാടുമ്പോൾ ഇങ്ങനെ ഷെയ്ക്ക് ഫ്രണ്ടിൽ നിന്ന് വന്നതിൻ്റെ ഒരു റീസൺ. അപ്പോൾ വീൽ ബെയറിങ് ഫ്രണ്ടിലത്തെ മാറ്റിയാലാണ് അത് ക്ലിയർ ആവുള്ളൂ. ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് പോയേക്കണാണ്, അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റി റെഡിയാക്കി ഇടാം. രണ്ട് പോയിൻറ്റും പോയിട്ടുണ്ട് കേട്ടോ, അപ്പോൾ മാറ്റിയിട്ടേക്കാം. ഇൻഡിക്കേറ്ററിൻ്റെ ശരിക്കും ഈ വയറിങ്ങിൻ്റെ ഭാഗത്ത് ലൂസ് കോണ്ടാക്ട് വന്നതാണ്, അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട് ഇൻഡിക്കേറ്ററിൻ്റെ ഭാഗം കേട്ടോ. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ഇതുമായി ബന്ധ ബന്ധപ്പെട്ട് ചെയ്യാനുള്ളത്. പിന്നെ അതിൻ്റെ ഈ ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ വന്നിട്ട് തുരുമ്പ് വന്ന് ശരിക്കും കുഴി പോലെയൊക്കെ ആയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് പുറമെ കൊടുത്ത് വെൽഡ് ചെയ്യണ കേസാണ്. അപ്പോൾ അതൊക്കെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. വെൽഡിങ്ങിൻ്റെ ഇതൊക്കെ വരുമ്പോൾ നമുക്ക് താമസം വരും. അത് പുറമെ ചെയ്യണ വർക്കായതുകൊണ്ട് അവരുടെ ഗ്യാപ്പ് പോലെയൊക്കെ നോക്കി ചെയ്തു തരുള്ളൂ, എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ടേ.
അപ്പോൾ അതൊന്ന് ചെയ്ത് പോകണതല്ല, അത് ഈ ഭാഗത്തുണ്ട്. അതേപോലെ ഈ രണ്ട് സൈഡ് ആ സീറ്റ് വന്ന് ലോഡായിട്ട് നിൽക്കുന്ന ഭാഗത്ത് വെള്ളം നിന്നിട്ട് അവിടെ തുരുമ്പിട്ട് അങ്ങനെ പോയേക്കണതാണത്. അന്ന് ചെയ്തിടണം നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ അത് അങ്ങനെ കുറേ കൂടി കാര്യം ഇത്രയും കൂടി പോകാനുണ്ട്. ആ സൈഡും തുടക്കമാണ്. കൈയോടെ ചെയ്തിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ട് ഒന്ന് റിപ്ലൈ ഇടണം കേട്ടോ. കാരണം വാട്സ് വാട്സാപ്പിൽ എൻ്റെ ഡീറ്റെയിൽസ് നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം. അപ്പോൾ വാട്സാപ്പിൽ തന്നെ റിപ്ലൈ ഇട്ടാലും മതി. റിപ്ലൈ കിട്ടിയാലാണ് ഞങ്ങൾക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ റിപ്ലൈ ഇടാൻ മറക്കരുത്. മാക്സിമം നേരത്തെ തന്നെ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.